സഭാവിശ്വാസം. മോർ ബസേലിയോസ് ജോസഫ് ശ്രീവാശിയിലും പുത്തൻകുരിശിലും വൻ സ്വീകരണമൊരുക്കി. സഭാസ്ഥാനത്ത് സ്ഥാനാരോഹണ ശുശ്രൂഷയും നടന്നു.
ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ പാത്രിയാർക്കി കത്തീഡ്രലിൽ വെച്ച് പാത്രിയാർക്കിസ് ബാവ പുതിയ കാതോലിക്ക ബാവയെ വാഴിച്ചത്. ഇന്ന് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആദ്യ വരവേൽപ്പ്. മെത്രാപ്പൊലിത്തമാരും സഭാ ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിലേക്ക് വാഹനങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചു. സഭാ ആസ്ഥാനത്ത് വിശ്വാസി സാഗരം പുതിയ ഇടയനെ വരവേറ്റു. മുൻഗാമി തോമസ് പ്രഥമൻ ബാവയുടെ കബറിടത്തിൽ പ്രാർത്ഥന, തുടർന്ന് സ്ഥാനാരോഹണ ശുശ്രൂഷ.
Axios, Axios.
വ്യവഹാരങ്ങളുടെയും സുപ്രീം കോടതിയിലെ തിരിച്ചടിയുടെയും പ്രതിസന്ധി ഘട്ടത്തിലാണ് യാക്കോബായ സഭയെ നയിക്കാൻ പുതിയ ഇടയൻ എത്തുന്നത്. റിപ്പോർട്ടർ, കൊച്ചി.